നമസ്കാരം. കട്ടപ്പാടത്തെ മാന്ത്രികൻ ഡബ്ബിങ്ങിന്റെ അവസ്ഥയിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്റെ ആദ്യത്തെ തിയേറ്ററിക്കൽ റിലീസാണ് കട്ടപ്പാടത്തെ മാന്ത്രികൻ. തുടക്കത്തിൽ ഞങ്ങൾക്കൊന്നും തന്നെ ഒരു വ്യക്തതയില്ലാതെ പോയിക്കൊണ്ടിരുന്ന ഷൂട്ടിങ്ങിനിടയിൽ നിന്നും ഫൈനലി ഞങ്ങൾ ഈ പ്രോഡക്റ്റ് കാണുമ്പോൾ ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമുണ്ട്. ഏകദേശം സിനിമയുടെ കുറേ ഭാഗം ഞാൻ ഇന്ന് ഡബ്ബിങ്ങിന് വന്നപ്പോൾ കണ്ടു. ഗംഭീരമായ വിഷ്വൽസാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പാട്ടുകളുണ്ട്. എന്താ പറയുക, പ്രേക്ഷകർക്കെല്ലാം മനസ്സിരുത്തി ചിരിക്കാനും ചിന്തിക്കാനും ഒക്കെയുള്ള ഒരു ഗംഭീരമായ ഒരു എന്റർടൈനറാണ് Faisal Hussain അദ്ദേഹം നമുക്ക് നൽകിയിരിക്കുന്നത് കട്ടപ്പാടത്തെ മാന്ത്രികനിലൂടെ. ധാരാളം പുതുമുഖങ്ങൾക്ക് അവസരം കൊടുത്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇനി എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ള കാര്യം, ഈ സിനിമ നിങ്ങൾ തിയേറ്ററിൽ തന്നെ കാണണം. കാരണം ഇതേപോലുള്ള ചെറിയ സിനിമകൾ വലിയ വിജയങ്ങളാക്കി മാറ്റുന്നത് നിങ്ങൾ പ്രേക്ഷകരാണ്. വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ സിനിമ ചിത്രീകരിച്ചുകൊണ്ടിരുന്നതും ഇത് പുറത്തേക്ക് കൊണ്ടുവരുന്നതും. ഇപ്പം ഇതിന്റെ പ്രൊഡ്യൂസർ സൈഡായാലും ഡയറക്ടർ സൈഡായാലും എല്ലാവരും വളരെയേറെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ സിനിമ പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ തിയേറ്ററിൽ തന്നെ കാണണം. ഏകദേശം 150ഓളം 200ഓളം തിയേറ്ററുകളിലേക്ക് ഈ സിനിമ പോകുന്നതായിട്ടാണ് എന്റെ അറിവ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ തിയേറ്ററിൽ തന്നെ ഫാമിലിയോട് കൂടി തന്നെ പോയി കാണണം. കുട്ടികളുണ്ട്, കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന സിനിമയാണ് കേട്ടോ. അപ്പോൾ നന്ദി, സന്തോഷം.